എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET എക്സാമിന് മുന്നോടിയായിട്ടുള്ള കെടെറ്റിൻ്റെ ഹാൾ ടിക്കറ്റ് വന്നു. രണ്ട് എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരമായിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊന്ന് കയറി കാണുക. ഇപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, എടുത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കറക്റ്റായിട്ടാണോ എല്ലാം ഉള്ളതെന്നൊന്ന് നോക്കുക. അതിനകത്ത് ID കാർഡിൻ്റെ നമ്പരും ID card ഏതാ നിങ്ങൾ കൊടുത്തതെന്നൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ID കാർഡിൻ്റെ നമ്പർ തെറ്റിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള ഒരു ID കാർഡാണ്, അതിൽ കൊടുത്തിരിക്കുന്ന ID കാർഡാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതിപ്പോൾ ആധാർ ആയിക്കോട്ടെ, പാസ്പോർട്ട് ആയിക്കോട്ടെ, ഇലക്ഷൻ ID ആയിക്കോട്ടെ, ഡ്രൈവിംഗ് ലൈസൻസ് ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾ നോക്കുക. അത് കൊണ്ടുപോയാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. മറ്റ് തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് തിരുത്താനുള്ള ഓപ്ഷൻ ഇല്ല. നിങ്ങളത് സഹിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തെങ്കിലും ആധാറിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ID-യുടെ നമ്പർ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന സെൻറ്ററിൽ ഇതൊന്ന് പറയുക, ഇങ്ങനെ തെറ്റുണ്ട്, പക്ഷേ എൻ്റെ ID card ഇതാണെന്ന് പറഞ്ഞു നോക്കുക. ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. പിന്നെ വെരിഫിക്കേഷൻ സമയത്ത് പാസ്സായാലും വെരിഫിക്കേഷൻ സമയത്ത് അതൊരു പ്രശ്നമാവാൻ ചാൻസൊക്കെ ഉണ്ട്. പിന്നെ തെറ്റ് കൊടുത്തു, തെറ്റ് സംഭവിച്ചു, അത് വന്നു. പിന്നെ ഇനി അതിനെപ്പറ്റി ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ.